ഫുഡ് കഴിക്കുമ്പോ ഫുഡ് കഴിക്കും, ഇത് കുടിക്കുമ്പോ ഇത് കുടിക്കും.
ഓ, അമ്മ ദേവലോകത്ത് നിന്ന് ഇറങ്ങി വന്ന പോലെ ഉണ്ട്.
Sing.
Lollipop പിടിച്ചേക്കുന്ന കഥകളികൾ.
ഹലോ ഫാം, അപ്പോൾ ഡിന്നർ ഡേറ്റിനായിട്ട് നമ്മൾ പിന്നെയും വന്നിരിക്കുകയാണ്. This time we've come to Kashi Art Cafe, Fort Cochin. Kashi അറിയാത്ത ആളുകൾ ഉണ്ടാവില്ല കൊച്ചിയിൽ. എനിക്ക് തോന്നുന്നു കൊച്ചിയിൽ നിന്ന് തന്നെ പറയേണ്ട, ഒരുപാട് എല്ലാ സ്ഥലത്തെയും travel ചെയ്തിട്ടുള്ള, കൊച്ചിക്ക് travel ചെയ്തിട്ടുള്ള എല്ലാവർക്കും അറിയുന്നൊരു സ്പേസാണ് കാശി. അപ്പം ഞാനും അമ്മയും പാപ്പും കൂടെയാണ് ഇന്ന് കഴിക്കാൻ വന്നിരിക്കുന്നത്. ഇവിടെ വരുമ്പം എനിക്ക് എപ്പോഴും ഒരു റെഗുലർ മെനു ഉണ്ട്, അത് തന്നെ ഞാൻ പിക്ക് ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ അത് കഴിക്കാനാണ് ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞങ്ങൾ പാപ്പും ഞാനും കൂടെ നടന്ന് വന്ന് ഫ്രണ്ടിലുണ്ടായിരുന്ന ആർട്ട് വർക്കൊക്കെ explore ചെയ്യാൻ വന്നു. പാപ്പനെ കഴിഞ്ഞ വട്ടം ഉണ്ടായിരുന്നതാണ് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു.
എങ്ങനെയുണ്ട് പാപ്പു ആർട്ട് വർക്ക്സ് ഓൾ ടുഗെദർ?
Slay.
ഇത് ഇതെന്താണ് ഇത് ഉദ്ദേശിച്ചേക്കണേ? എങ്ങനെയുണ്ട് പാപ്പു ഇത്? എന്താ അവർ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായോ? കൊള്ളാം, വളരെ നന്നായിട്ടുണ്ട്. ലോളി Lollipop പിടിച്ചേക്കുന്ന കഥകളികൾ.
Interesting.
ഓട്ടം തുള്ളൽ എൻ്റെ കയ്യിലെന്താ? ഓ, കയ്യിലൊന്നും ഇല്ല. ഏ എനിക്ക് അറിയില്ലടാ.
എന്നിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പം മിസ്റ്റർ രജീഷ് എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിനെ ഞങ്ങൾ കണ്ടു. ആ ചേട്ടൻ ചെയ്തിരിക്കുന്ന വർക്ക്സിൻ്റെ വീഡിയോസും നമ്മളെ കാണിച്ചു തന്നു.
ഓക്കെ ഓക്കെ, പ്ലേ ചെയ്യാം. അതിനകത്ത് ചുമ്മാ എടുക്കാം. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
രജീഷ്.
പ്രജീഷ്.
രജീഷ് രജീഷ്.
രജീഷ്.
നമ്മുടെ നാട്ടിലെ തെയ്യം അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. മറ്റേ സിംഗർ അതിന്റെ സിസ്റ്റർ അല്ലേ?
എന്താ? അതെ.
interesting ആയിരുന്നു. എന്നിട്ട് ഞങ്ങൾ നേരെ തിരിച്ചകത്തോട്ട് പോയി. Paappu ഹോട്ട് ചോക്ലേറ്റ് ആണ് ഫസ്റ്റ് ഓർഡർ ചെയ്തത്. അമ്മ ഒരു എ ബി സി ജ്യൂസ്. അമ്മയ്ക്ക് ഈയിടെയായിട്ട് ഹെൽത്ത് ഇച്ചിരി വീക്കാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ പാവം അമ്മേനെ കൊണ്ട് ഞാനധികം ഹെൽത്തി അല്ലാത്ത സാധനങ്ങൾ കഴിപ്പിക്കലില്ല.
I don't know. Good, but it's really hot.
ഞങ്ങൾ ട്രൂവയിൽ പോയ വീഡിയോ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്കത് അറിയാൻ പറ്റുമായിരിക്കും. ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എവിടെ പോയാലും ഹോട്ട് ചോക്ലേറ്റ് ആണ് ഓർഡർ ചെയ്യുക. അപ്പം ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഏ എന്താ പാപ്പു ഇത്?
Hot chocolate.
Food കഴിക്കുമ്പോ വേണ്ടേ അപ്പോ?
ഫുഡ് കഴിക്കുമ്പോ ഫുഡ് കഴിക്കും, ഇത് കുടിക്കുമ്പോ ഇത് കുടിക്കും.
ഓ, അതാണോ കൊതിയാണോടാ?
ഏയ്, കോൺസെൻട്രേഷൻ വരാൻ വേണ്ടിട്ടാണ് ഫുഡിന് കഴിക്കുമ്പോൾ ഇപ്പൊ കഴിക്കും.
ഓക്കേ.
Thank you. ഓ, എന്താ അമ്മ പറ്റിയ?
ഇച്ചിരി പുക കൂടുതലായിരുന്നു. നമ്മൾ സിസ്ലറാണ് ഓർഡർ ചെയ്തത്, chicken sizzler. As you can see, നമ്മൾ ഓർഡർ ചെയ്ത ചിക്കൻ സിസ്ലറാണ്.
വീഡിയോ എടുക്കാൻ നേരം അമ്മനെ കാണുന്നില്ല. ഓൺലി പുക, പുക ഓൺലി. അമ്മ ദേവലോകത്ത് നിന്ന് ഇറങ്ങി വന്ന പോലെ ഉണ്ട്. വും. അമ്മ ആണ്, അമ്മ ടേസ്റ്റ് ചെയ്തിട്ട് പറയൂ. How the chicken? Thank you.
What is that? Is that the, the cheese? You know what? Let's eat that first.
Okay.
Till this cools down.
എനിക്ക് തോന്നുന്നു ഞാനിവിടെ വരാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷമായി. അന്നൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൊരു സാധനമാണ് ഇവരുടെ ചീസ് ഓംലെറ്റ്, ഇവരുടെ കേക്ക് ആൻഡ് സിസ്ലർ എല്ലാ വട്ടവും ഇല്ല. എല്ലാം ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ. സിസ്ലറൊക്കെ ഭയങ്കര ഡെമി ഗ്ലേസ് സോസിൽ നല്ല ചൂടോടെയാണ് കിട്ടിയത്. ടു ബി വെരി ഓണസ്റ്റ്, മുൻപ് ഞാൻ വന്ന് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് കുറേ കൂടെ ബെറ്ററായ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. എനിക്കിഷ്ടമായില്ലെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ പറയും. പക്ഷേ നല്ലത് കാണുമ്പോൾ ഞാൻ നല്ലതായിട്ട് തന്നെ പറയണമല്ലോ. അമ്മയൊന്നും അങ്ങനെ ഫാൻസി ഫുഡിൻ്റെ ആളല്ല. പക്ഷെ അമ്മയ്ക്ക് സിസ്ലർ ഇഷ്ടമാണ് കേട്ടോ. And she really liked this. It was very yummy. ഒട്ടും സമയം വൈകാതെ തന്നെ നമ്മുടെ പ്ലേറ്റ്സ് ഒക്കെ കാലിയായിരുന്നു. പിന്നെ നമ്മളൊരു ചോക്ലേറ്റ് കേക്കാണ് ഓർഡർ ചെയ്തത്. പിന്നെ coming to the price part, see, ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടിലുള്ള ഒരു സ്ഥലമായതുകൊണ്ടും ഒരുപാട് വർഷങ്ങളായിട്ടുള്ളത് കൊണ്ടും പ്രൈസിങ് ഒരു ഇച്ചിരി, it's not the affordable budget friendly type pricing. പക്ഷേ സി, നമുക്കറിയാം ആ ഒരു സ്ഥലം റൺ ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അതിന് അതിൻ്റെതായ അവർ അവർ ആ പ്രൈസ് ഇടുന്നതിന് അതിൻ്റെതായ റീസൺസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്കും ടൂറിസ്റ്റ്സ് കൂടുതൽ വരുന്നൊരു സ്പോട്ടാണ്. അപ്പോൾ I think the pricing അങ്ങനത്തെ ഒരു സ്ഥലത്തിന് കൊടുക്കേണ്ട ഒരു പ്രൈസിങ് തന്നെയാണ് അവർ കൊടുത്തിട്ടുള്ളത്. പക്ഷേ it is not that ചീപ്പാണ് അല്ലെങ്കിൽ അഫോർഡബിൾ ആണ് എന്നുള്ള രീതിയിൽ എനിക്ക് പറയാൻ പറ്റില്ല. എല്ലാവർക്കും ചിലപ്പോൾ അത് ഓക്കെ ആവണമെന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ചോക്ലേറ്റ് കേക്കും കൂടെ കഴിച്ച് ഞങ്ങൾ പയ്യെ അവിടെ നിന്ന് ഇറങ്ങി. അതിനെന്നും ഒരേ യം യം ടേസ്റ്റാണ്. അത് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് പോകാറൊക്കെ ഉണ്ട്. എനിക്ക് തോന്നി അതിനെപ്പറ്റി ആ വീഡിയോയിൽ എന്തോ ഞാൻ പറയുന്നുണ്ട്, പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടെ റെലവെൻ്റ് ആണ് പ്രൈസിൻ്റെ കാര്യം പറയുന്ന പറയേണ്ടതെന്ന് എനിക്ക് തോന്നി. So that's that. അടുത്ത വട്ടം വേറെ എവിടെയെങ്കിലും അടിപൊളി ഫുഡ് കഴിക്കാൻ നേരം നിങ്ങൾ കാണിച്ചു തരാം, കൊതിപ്പിക്കാം. ടാറ്റാ.